നികുതി ചുമത്തുന്നത് ദേശീയ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്ന് കുവൈത്ത് ധനകാര്യമന്ത്രി നോറ അൽ ഹസം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾക്കാണ് 15% നികുതി ചുമത്തുക.
മൾട്ടിനാഷണൽ എന്റർപ്രൈസസിന് പുതിയ നികുതി ചുമത്തുന്നത് ദേശീയ സമ്പദ്വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് കുവൈത്ത് ധനകാര്യമന്ത്രി നോറ അൽഫസം. സാമ്പത്തിക വികസനത്തിനും സുസ്ഥിരതയ്ക്കുമുള്ള പുതിയ കാൽവയ്പാണിത്. ഈ നടപടിയിലൂടെ നികുതി വരുമാനം വൈവിധ്യമാർന്നതാക്കി എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കഴിയുമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ഭാവിയിലെ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തമായ ഒരു സമ്പദ്വ്യവസ്ഥയുടെ അടിസ്ഥാനമൊരുക്കലാണ് ലക്ഷ്യം. കുവൈത്തിന്റെ സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരണത്തിന്റെയും മത്സരക്ഷമതയുടെയും പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണെന്ന് അൽഫസം കൂട്ടിച്ചേർത്തു. അതിനിടെ ഇന്നലെ നടന്ന കുവൈറ്റ് ക്യാബിനറ്റിന്റെ പ്രതിവാര യോഗത്തിൽ ഒന്നിലധികം രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ബിസിനസ് നടത്തുന്ന എംഎൻഇകൾക്ക് 15% നികുതി ചുമത്തുന്ന നിയമത്തിന്റെ കരട് പ്രമേയം അംഗീകരിച്ചു. Media one, Kuwait city.